പാലക്കാട് Vadakkancherry യിൽ യുവതിയെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. കാരപ്പറ്റ സ്വദേശി നേഘ സുബ്രഹ്മണ്യനാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. മരണത്തിൽ അസ്വാഭാവികത തോന്നിയതിനാൽ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. നേഘയെ ഭർത്താവ് പ്രദീപ് മർദ്ദിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, എന്ത് സംഭവിച്ചെന്നാണ് അറിയുന്നത്?
ധന്യ, ഇന്ന് പുലർച്ചെയാണ് ഈ മരിച്ച നിലയിൽ യുവതിയെ കണ്ടെത്തുന്നത്. Vadakkancherry കാരപ്പറ്റ കുന്നുംപള്ളി സ്വദേശി നേഘ സുബ്രഹ്മണ്യൻ എന്ന ഇരുപത്തിയഞ്ചുകാരിയാണ് മരിച്ചത്. ഇവർ ആലത്തൂർ തോണിപ്പാടത്തെ ഭർത്താവിന്റെ വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ഇവരെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ ആശുപത്രി അധികൃതരാണ് ഈ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസിനെ അറിയിച്ചത്. ഈ കഴുത്തിൽ ഒരു മുറിവ് ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതിൽ ഈ നേഘയുടെ ബന്ധുക്കൾ പറയുന്നത് ഈ ഭർത്താവ് പ്രദീപ് പലപ്പോഴും ഈ നേഘയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷമായി കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടില്ല. ഇതിന്റെ പേരിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായി ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഈ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകൂ എന്നുള്ളതാണ്.
ശരി സാജിദ്.